നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും പച്ചക്കറികളാണല്ലോ കാണുന്നത് അല്ലേ? അപ്പം നമുക്ക് പച്ചക്കറികൾ മാത്രം പോരല്ലോ. അപ്പം നമ്മുടെ ഈ പരിതസ്ഥിതിയിൽ, നമ്മുടെ ഈ പരിമിതിയിൽ, പരിതസ്ഥിതിയല്ല നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് കൂടെ നമുക്ക് വെച്ച് പിടിപ്പിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് കൂടെ നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമുക്ക് വിലയും ഭയങ്കര വിലയുമാണ്. മിക്കവാറും ഫ്രൂട്ട്സ് എല്ലാം തന്നെ ശരിക്കും വിഷം കലർന്ന ഫ്രൂട്ട്സാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? ഫ്രൂട്ട്സ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് തന്നെ നമ്മൾ നമ്മുടെ എനർജിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രോഗികൾക്ക് കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ രോഗികളായിട്ടുള്ളവർക്കും കൊച്ചു കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സ് കൂടുതലും പുറത്തുനിന്ന് വാങ്ങുന്നത്. അത്തരത്തിലുള്ള ഫ്രൂട്ട്സ് വിഷമാണെങ്കിലോ അത് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് വളർത്തുക, പടർത്തുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. പക്ഷെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇത് കണ്ടോ, കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ, ഇത് യെല്ലോ ആണ് കേട്ടോ. പണ്ടിവിടെ എൻ്റെ കയ്യിൽ പർപ്പിൾ ഉണ്ടായിരുന്നു, പർപ്പിള് റെഡ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇത് യെല്ലോ ആണെങ്കിലും അധികം പുളിപ്പില്ലാത്ത വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു ആ പർപ്പിളിൻ്റെ തന്നെ വിത്ത് വീണ് കിട്ടിയത് കൊണ്ടായിരിക്കും ഇതിനധികം പുളിപ്പില്ലാത്തത്. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ചുവട് താഴെ വെച്ചിട്ട് നമ്മുടെ മുകളിൽ ടെറസിൻ്റെ മുകളിലുള്ള ഹാൻഡ് റീൽസിൽ ഒരു കയറ് കെട്ടി ആ കയറിലൂടെ അതിനെ പടർത്തി വിടുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് വലിയ പ്രശ്നമില്ലാതെ ഇത് ഒരറ്റത്ത് തന്നെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഫ്രൂട്ട്സ് നമുക്ക് പഴുത്ത് താഴെ വീഴുമ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. ഡെയിലി ഒരു 4-5 ഫ്രൂട്ട്സൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പാഷൻ ഫ്രൂട്ട്സ് പടർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ജ്യൂസായിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് അതിൻ്റെ പൾപ്പെടുത്ത് കഴിക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ജ്യൂസിന് നല്ല ഒരു ഫ്രൂട്ടാണ് കേട്ടോ പാഷൻ ഫ്രൂട്ട്. ഞാൻ മിക്കപ്പോഴും ഇതിനെ ജ്യൂസാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു പീസ് ഇഞ്ചിയോ കൂടെയൊക്കെ ചേർത്തിട്ട് നല്ലൊരു ഫ്രഷ് ജ്യൂസൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പാഷൻ ഫ്രൂട്ട് പടർത്താൻ സൗകര്യമില്ല എന്നുള്ള രീതിയിൽ പാഷൻ ഫ്രൂട്ട് ആരും ഒഴിവാക്കണ്ട. ഇതുപോലെ പടർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പാഷൻ ഫ്രൂട്ട് പടർത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പാഷൻ ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്ത് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.